അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.
ഹലോ ഗൈസ്, അപ്പം രണ്ടാമത്തെ ദിവസം ഗൈസ്. ഇന്നത്തെ പ്രധാനമായിട്ടുള്ള ജോലി എന്ന് പറയുന്നതെന്ന് പറയുമ്പം നമ്മൾ ആ സൈഡ് ഫുള്ള് സൈഡ് ഫുള്ള് വൃത്തിയാക്കി മതിൽ വെക്കാൻ പാകത്തിനാക്കി കൊടുക്കുകയാണ്. അപ്പം അതിന് ഇന്നലെ വൈകിട്ട് ഇന്നലെ വൈകിട്ടായപ്പം നല്ല മഴ ഉണ്ടായിരുന്നു. നല്ല മഴയല്ല, അത്യാവശ്യം ഒരു ഉച്ച സമയമൊക്കെ ആയപ്പം ഇച്ചിരി മഴ വന്ന് ഉറച്ച്, എന്നിട്ട് പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടേയിരുന്നു. അപ്പം എനിക്ക് ഈ വണ്ടി പോയിട്ട് ഞാൻ പറയാം കേട്ടോ. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചാറി ചാറിക്കൊണ്ടിരുന്നു. ഞാൻ എന്തായാലും അച്ഛൻ പറഞ്ഞ് മക്കളെ ഒന്ന് ടാർപ്പ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പോയി. അങ്ങനെ പോയി ടാർപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ടാർപ്പയൊക്കെ ഇട്ട് അങ്ങനെ വൈകിട്ടായപ്പം ടാർപ്പ തികയാതെ വന്ന് ടാർപ്പ തികയാതെ വന്നപ്പം മോഹനമാമൻ നമുക്ക് ഒരു വലിയ ടാർപ്പ തന്നു. അത് കാരണം ആ സൈഡ് മൊത്തം നമുക്ക് മൂടാൻ പറ്റി. മഴ അധികം വീണിട്ടുമില്ല. പക്ഷെ മഴ അധികം വീണിരുന്നെങ്കിൽ പ്രശ്നമാണ്. പക്ഷെ മഴ അധികം വീണിട്ടില്ലായിരുന്നു. എന്തായാലും രാവിലെ ആയപ്പോൾ നല്ലൊരു തണുത്ത അന്തരീക്ഷമുണ്ട്. രാവിലെ മാമന്മാർ വന്ന് പണിയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. അവർ രാവിലെ വന്ന് അവരെ പണി ചെയ്തു തുടങ്ങി ഗൈസ്. രാവിലെ വന്ന് നല്ല ഫ്രീ ആയിട്ട് നല്ല കിടിലമായിട്ട് അവർ പണി ചെയ്യുന്നുണ്ട്. എല്ലാം എനിക്ക് പരിചയമുള്ള മാമന്മാരുമാണ്, അതുകൊണ്ട് കമ്പനിയായി ഗൈസ്. ഇതായിരുന്ന അവസ്ഥ. മതിൽ ഇതാണ് ടാർപ്പ വച്ചേക്കുമായിരുന്ന ഒരു സൈഡ്, അതിൻ്റെ അപ്പുറ സൈഡ് മെയിനായിട്ടുള്ള ഭാഗം നമ്മൾ ടാർപ്പ മാറ്റിയിട്ട് അവർ ഇപ്പം തന്നെ അത് കുന്താലി വെച്ചൊക്കെ കുഴിച്ചൊക്കെ തുടങ്ങുന്നുണ്ട്. അതിനാണ് ഈ അളവെടുക്കുന്നത്. തന്നെ അതിനായിരിക്കും മിക്കവാറും, അതിന് തന്നെ ആയിരിക്കും. ആ തന്നെ കല്ലവിടെ വെച്ചിട്ട് കുന്താലി വെച്ച് അവർ ഇപ്പോഴേ കുഴിച്ചു തുടങ്ങും. അവർ അവരെ ജോലി നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല കിടിലമായിട്ട് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, സൂപ്പറാണ് ഗൈസ്. പിന്നെ ഈ കമ്പി ഇടുന്ന പാർട്ടി വന്നിട്ടുണ്ട്. അപ്പം അവർ ഏതായാലും ഇവരെ പണി ഇപ്പോൾ കഴിയും. അപ്പം കമ്പി ഇടുന്ന പാർട്ടീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അവരെ പണി കുറച്ച് കഴിയുമ്പോൾ തുടങ്ങും. കമ്പിക്ക് ഓർഡർ കൊടുക്കാനായിട്ട് അച്ഛൻ ഇപ്പം എവിടെയായിരുന്നു പോയത്? സെയിൻസിൽ. അച്ഛൻ ഇപ്പം സെയിൻസിൽ പോയി അവിടെ ഓർഡറും കൊടുത്തിട്ട് ആണ് വന്നത് ഗൈസ്. അപ്പോൾ ഇത്രയും നേരം അവരൂടെ നിൽക്കുമായിരുന്നു. അപ്പം എനിക്ക് ജോലി എടുക്കണമെന്നുണ്ടായിരുന്നു, പണിയെടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പണിയെടുക്കാൻ അവർ സമ്മതിക്കണ്ടേ. ആ ഗൈസ്, അപ്പോൾ ഇപ്പോൾ അവർക്ക് നമ്മൾ ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഏതാണ്ട് അവർ കുഴിച്ച് തീർന്നു. ഇനി മറ്റ് വേറെ പാർട്ടീസ് വന്നിട്ടുണ്ട്. അവർ വന്ന് ഇനി അവരുടെയും കൂടെ ജോലി കഴിയുമ്പോഴേ ഇന്നത്തെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും. രാവിലെ തൊട്ട് തുടങ്ങിയത്, രാവിലെ വരുമെന്ന് പറഞ്ഞാൽ കൃത്യം രാവിലെ തന്നെ വന്ന് അവർ ജോലിയൊക്കെ ചെയ്ത് നല്ല സെറ്റായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇനി അവർക്ക് കുറച്ച് ജോലിയും കൂടെ ചെയ്താൽ അവർക്ക് വീട്ടിൽ പോകാം. പിന്നെ വേറെ അടുത്ത ആൾക്കാർ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ആൾക്കാർ അവർ ഇതാ ഇപ്പം തുടങ്ങുമായിരിക്കും. ഇവർ ഇപ്പം പോകുമ്പം അവരുടനെ തുടങ്ങും തുടങ്ങുമായിരിക്കും. ഇതാണ്ട് കമ്മു ഇതാ രാവിലെ വന്നിരിക്കുന്നു. വേറെ ഒരു ജോലി ഇല്ലാത്തതുകൊണ്ട് ഇതാ രാവിലെ വന്ന് നിൽപ്പുണ്ട് ഇവിടെ.
ഗൈസ്, അപ്പോൾ കമ്പി വന്നിട്ടുണ്ട്. ഇനി ഞാൻ പോയി കയ്യിലേക്ക് എടുത്ത് കൊടുത്തിട്ട് നേരെ അത് ഇറക്കാനായിട്ടുള്ള സഹായത്തിനായിരിക്കുവാണ്. ഓക്കെ
ഗൈസ്, അപ്പോഴേ അച്ഛൻ ഇപ്പം പോയി അവിടെ പ്ലാനിങ് തുടങ്ങിയിട്ടുണ്ട്. അച്ഛനും പിന്നെ ആ അവർ ഇറക്കാൻ വന്ന അവരുടെ മെയിൻ ആൾക്കാരും കൂടെ ആയിട്ട് പ്ലാനിങ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട്
അതുകൊണ്ട് അവർ ഭയങ്കര പ്ലാനിങ്ങിലാണ്. ഗൈസ്, പണി ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ ജസ്റ്റ്. അതായത് നമ്മൾ കമ്പി കൊണ്ടിറക്കിയതിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് ഇപ്പോഴൊന്നും കഴിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ മിക്കവാറും നമ്മൾ ഈ രാവിലെ വന്ന് കുറേ നേരം കൊണ്ട് ഈ കിളച്ചുകൊണ്ടിരുന്ന മാമന്മാരെയൊക്കെ പണി കഴിഞ്ഞ് അവിടെ ആ ക്ലീൻ ആക്കേണ്ട രീതിയിലുള്ള പണികളുണ്ടായിരുന്നു രാവിലെ. അപ്പം അതിനായിട്ട് കുറേ മാമന്മാർ വന്നായിരുന്നു. അവരെ പണിയൊക്കെ കഴിഞ്ഞ് അവരൊക്കെ പോവാനുള്ള ഒരുക്കത്തിൽ നിൽക്കുകയാണ്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് അവരെയൊക്കെ ഒന്ന് വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. അവർ രാവിലെ തൊട്ട് എല്ലാവരും ഒരേ മൈൻഡിലങ്ങ് നിൽക്കുക. അപ്പം എന്താണ്ട് ഇപ്പം കമ്പി നമ്മൾ ചെയ്ത് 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 ഇങ്ങനത്തെ രീതിയാക്കി ഏകദേശം അതും തീരാറായി. ദാണ്ട് രാവിലെ വന്നതിലെ ഒരു മെയിൻ മാമനാണ് ദാ ഈ നിൽക്കുന്നത്.
ഗൈസ്, അപ്പം ഇനി നമുക്ക് ടാർപ്പ് ഇടണം. ടാർപ്പ് ഇടാനായിട്ട് ഞാനും അച്ഛനും ഇപ്പൊ പോയി ടാർപ്പ് ഇടും. ഇപ്പൊ പോയി ടാർപ്പ് ഇട്ടിട്ട്, ടാർപ്പ് ഇടുന്നത് ഒരുപക്ഷെ നനയാതിരിക്കാനോ അങ്ങനെ എന്തിനെങ്കിലും ആയിരിക്കും. അങ്ങനെ ടാർപ്പ് ഇടണം. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടും പണിയുണ്ട്. ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞും ഉണ്ട് പണി. ഇതാണ്ടേ അച്ഛനും അതിൻ്റെ തിടുക്കത്തിൽ നിൽക്കുകയാണ്. ടാർപ്പ സത്യത്തിൽ ഇതുണ്ട്, മൊത്തം കീറിയ ടാർപ്പയാണെന്ന് നമുക്ക് പറയത്തില്ല. ചെറിയ ചെറിയ ഇതുണ്ടെന്നേ ഉള്ളൂ. അതായത് തൊട്ട് മേലുള്ള ആ പ്ലാസ്റ്റിക് കോട്ടിങ് മാത്രം ചെറുതായിട്ടൊന്ന് കീറിയിരിക്കുന്നെന്നുള്ള ഒരിത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ വെള്ളം മാക്സിമം കുഴിയിലിറങ്ങാൻ പാടില്ല. കുഴിയിൽ ഇറങ്ങിയാൽ പ്രശ്നമാണ്. ഈ അടിയിലുള്ള മണ്ണ് കട്ടിയാണ്, നല്ല നല്ല കട്ടിയായിട്ടുള്ള മണ്ണാണ്. പക്ഷേ മേലോട്ടുള്ള മണ്ണൊന്നും കട്ടിയില്ല ഗായ്സ്. അപ്പോൾ നമ്മളിപ്പം നേരത്തെ ഞാൻ കാണിച്ചില്ലേ ഒരു റെക്റ്റാങ്കിൾ ഷേപ്ഡ് ഇരുമ്പ് കമ്പി കമ്പി കൊണ്ടുണ്ടാക്കിയല്ല റെക്റ്റാങ്കിൾ ആയിട്ടുള്ള ഷേപ്പിലുള്ള അത് ബീമെന്നാണ് പറയുന്നത്. ഏഹ് അത് നമ്മളെല്ലാവരും കൂടെ ഇപ്പം ഇറക്കി വച്ചു. അത് ഇപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ആ ഇറക്കി വെച്ച് വലിയ വെയിറ്റ് ഇല്ലേന്ന് ചോദിച്ചാൽ വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചോ ആറോ പേര് ചേർന്നാ പിടിച്ചത്. തട്ടാതെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കറക്റ്റ് കൊണ്ട് വെച്ചവിടെ. ഇനി ഇനി കോൺക്രീറ്റ് അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും ഇനി ടാർപ്പേരെ കേസ് വിട്. പക്ഷേ നമുക്കിനി ബീം അതിനകത്ത് വെള്ളം ഇറങ്ങിയാലും കുഴപ്പമില്ല എന്നാണ് ചിലർ പറയുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അതുകൊണ്ട് ഇവിടെ ഇരുന്ന ബീമാണ് നമ്മൾ എടുത്ത് അവിടെ കൊണ്ടുവച്ചത്. ഓക്കെ ഗൈസ്, ഇപ്പം കാണാനൊക്കെ ഒരു രസമുണ്ട്. അതായത് ഏറെക്കുറെ പണി തുടങ്ങി. എന്തായാലും ഇനി പെട്ടെന്ന് തന്നെ തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ ബീമൊക്കെ വെച്ചത് കാണുമ്പോൾ കാണാനൊരു രസമുണ്ട്. ഇനി ഇതിനകത്ത് കോൺക്രീറ്റ് ഇടണം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് ഗൈസ്, ഇതിൽ വെള്ളം വീഴുന്നേ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ആഹാ, കഴിക്കാൻ നല്ല സൂപ്പർ ചോറും, പക്ഷെ സൂപ്പർ ചോറല്ല, ചോറും അവിയലും പച്ചടി. ഗൈസ്, നമ്മൾ ഈ മെറ്റിലും പിന്നെ പാറപ്പൊടി അതുപോലുള്ള സംഭവങ്ങളെല്ലാം കൊണ്ടിറക്കിയിട്ടുണ്ട്. ഇപ്പം നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നല്ല മഴക്കോളുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പം ടാർപ്പ വലിച്ച് കെട്ടുന്നൊരു ടാസ്കിലാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇപ്പം നിലവിൽ ഇത്രയും കെട്ടി വെച്ചതിൽ ഇത്രയാണ് ഇത്രയാണ് കെട്ടി വെച്ചേക്കുന്നത്. സോറി, ഡയലോഗ് മാറിപ്പോയി. അപ്പം സംഭവം കാണാനൊക്കെ രസമുണ്ട്. ഇനി ഇത് പണിഞ്ഞു വരുമ്പം കിടിലാവാനാണ് ചാൻസ്. അതുകൊണ്ട് അച്ഛനും ആ മാമനോട് സംസാരിച്ച് സംസാരിച്ച് അച്ഛൻ ഇതാ ഇപ്പം ഇങ്ങോട്ട് നോക്കിയതേ ഉള്ളൂ. പിന്നെ മറ്റേ മാമൻ ഭയങ്കര പണിയിൽ തന്നെയാണ്. ഇത് അവരെന്തോ ഡിസ്കസും കൂടെ ചെയ്യുവാണ്, എന്തോ അടുത്തതായിട്ട് എന്ത് ചെയ്യണമെന്നും പറഞ്ഞ് ഡിസ്കസ് ചെയ്യുവാണ്. പിന്നെ ഇത് ഉപയോഗിക്കുന്ന ഇതുപോലുള്ള കമ്പികളും പിന്നെ ഇല്ല എൽ ഷേപ്പ്, സ്ക്വയർ അതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ചാണ് ഈ ബീമെന്ന് പറയുന്ന സാധനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ മാമന്മാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. മാമന്മാർ നല്ല ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അതായത് നമ്മളുമായിട്ട് പിള്ളേരൂടെ നിൽക്കേണ്ട രീതിയിൽ നിൽക്കും, ഭയങ്കര കാര്യമൊക്കെ ആയിട്ട് സംസാരിക്കുന്നു.
ഈ പാറ അങ്ങനെ ആര് മാറ്റാൻ?
പാറ ജെ സി വെച്ച് മാറ്റാം. ഇനിയിപ്പോൾ നമുക്ക് ജെ സി കൊണ്ട് മാറ്റിട്ടെ.
പാറ മാറ്റാൻ പിന്നെ തോടുന്ന മറ്റേ ജെ സി ബിയല്ലേ ഇത് ഇറ്റാച്ചി അല്ലേ?
സി പക്ഷേ ഹിറ്റാച്ചിയല്ലേ, ഹിറ്റാച്ചി
ജെ സി ബിക്ക് വേണ്ടിയാകും. വലിയ അത് വലിയ ബക്കറ്റല്ലേ?
ഹിറ്റാച്ചിയെ വിളിച്ചാലും ഇത് ഇത്ര ഇടിപ്പും എല്ലാം കൂടെ നടക്കൂല.
അല്ല, അത് പറ്റത്തില്ല.
ഒരുപാട് അവന്മാർ,
ജെ സി ആകുമ്പോൾ പെട്ടെന്ന് ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഒരുങ്ങി കളയും.
കാരണം അവന്മാരെ വണ്ടിക്കൂലി തന്നെ മൂവായിരം രൂപയാണ് ലോറിയിലൂടെ കൊണ്ടിറക്കുന്നതും കയറുന്നതും അതെല്ലാം നമ്മൾ പിന്നെ അല്ലാതെയുള്ള പണി.
ആ ആ ശരി.
അതാണ് ഈ പ്രശ്നം. ജെ സി ബി ആണെങ്കിൽ ആ ആ പരിപാടിയില്ല.
ആ അവർ ഓടിങ്ങ് വരും.
ഒരു മണിക്കൂർ ആ മണിക്കൂർ കണക്കാക്കി അവർ ചെയ്തിട്ടങ്ങ് പോകും.
ആ അപ്പോൾ തരാൻ മട്ടം.
ഗൈസ്, ഇപ്പോഴേ ഫുഡ് കഴിക്കാൻ നേരമായി. അപ്പം അവരൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണം. അത് കണ്ട നല്ല മഴക്കോളുണ്ട്. മഴക്കോളല്ല, മഴ ചാറുന്നുണ്ട് ഇപ്പം. നല്ല രീതിക്ക് മഴക്കോളുമുണ്ട്. കണ്ട മഴ ചാറി തുടങ്ങുകയും ചെയ്തു.
ഗൈസ്, അപ്പോഴേ ഇനി ടാർപ്പ കിട്ടിയാലേ പറ്റുള്ളൂ. ടാർപ്പ കിട്ടിയാലെന്നല്ല, ടാർപ്പ വിരിച്ചാലേ പറ്റൂ. കാരണം ഈ സൈഡ് നല്ല രീതിയിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഒന്ന് നല്ലോണം മഴ പെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആ സൈഡിൽ കൂടെ ഭയങ്കര രീതിയിലൊന്ന് ജസ്റ്റ് ആ സൈഡ് പവർ കൊടുക്കുന്ന കണക്ക് നിൽക്കുവാണെങ്കിൽ ഈ സാധനം പൊളിഞ്ഞു വീഴും. ഈ സൈഡിൽ നിന്ന് പൊളിഞ്ഞു വീഴും. അപ്പോൾ പൊളിഞ്ഞ് ഈ മണ്ണ് ഇതിൻ്റെ ഇടയിലോട്ട് വീണാൽ അത് എടുത്തു മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഗൈസ്, അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഏതായാലും നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. ഓക്കെ.